മണ്ണു തിന്നോ നീയൻ പൊന്മകനെ ചൊല്ലു തിണ്ണം പറയൂ നീ ഉണ്ണിക്കണ്ണാ. അണ്ണൻ പറഞ്ഞല്ലോ മണ്ണു നീ തിന്നെന്ന്, കള്ളം പറയൊല്ലേ കണ്ണേ കണ്ണാ, കള്ളം പറയൊല്ലേ കണ്ണേ കണ്ണാ. ദണ്ണം വന്നിടുമൻ ഉണ്ണികൃഷ്ണ മണ്ണ് തിന്നിടിൽ എന്തിതു കാട്ടുന്നേവം. വെണ്ണ പോരാഞ്ഞിട്ടോ കണ്ണ നീ എന്തിതു മണ്ണു ഭുജിച്ചതീ വണ്ണമിന്ന്, മണ്ണു ഭുജിച്ചതീ വണ്ണമിന്ന്. ഇത്തം ചോടിച്ചമ്മ ചൊൽവത് കേട്ടപ്പോൾ അക്കൊച്ചു കൃഷ്ണനോ കൊഞ്ചിക്കൊണ്ടും പേടി ഭാവിച്ചു മൊഴിഞ്ഞു മധുരമായി മാതാവേശോദയോടായിക്കൊണ്ടും മാതാവേശോദയോടായിക്കൊണ്ടും. തിന്നില്ല ഞാനമ്മേ മണ്ണൊന്നും ഈ അണ്ണൻ കൂട്ടരും ചൊൽവതു സത്യമല്ല. എൻ മുഖം കണ്ടിട്ടങ്ങമ്മയ്ക്കുറയ്ക്കാമൻ വാക്കിലെ സത്യമസത്യങ്ങളും, വാക്കിലെ സത്യമസത്യങ്ങളും. കണ്ണന്റെ മുത്തുമൊഴിയതു കേട്ടപ്പോൾ ചൊല്ലി യശോദയും കണ്ണനോടായി, എങ്കിലെന്നുണ്ണി നീ വായ് പൊളിക്കൂ തിണ്ണം, അവണ്ണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം, അവണ്ണമെങ്കിൽ ഞാൻ വിശ്വസിക്കാം. അമ്മ തൻ ചൊല്ലതു കേട്ടപ്പോൾ കണ്ണനും തന്നോടെ ചെഞ്ചോരി വായ് മലര് ആശു തുറന്നപ്പോൾ ഈശ്വര എന്നോർത്തു ആശ്ചര്യപ്പെട്ടു യശോദയേവം, ആശ്ചര്യപ്പെട്ടു യശോദയേവം. ഈക്ഷിച്ച യശോദയ കേശവ വക്ത്രത്തിൽ വിശ്വങ്ങളെത്രയോ ചിത്രം ചിത്രം, സ്വർഗലോകാദി കൊടുമണ്ഡലാദിയും പഞ്ചഭൂതങ്ങൾ പല ലോകങ്ങൾ, പഞ്ചഭൂതങ്ങൾ പല ലോകങ്ങൾ. ഉജ്ജ്വലമായി കണ്ടങ്ങുന്നത ലോകങ്ങൾ മണ്ഡലങ്ങൾ പല മട്ടിലമ്പോ. ഇക്ഷിതിയെയും പ്രജാവാസികൾക്കൊപ്പം തന്നെയും കണ്ടതങ്ങുണ്ണിവായിൽ, തന്നെയും കണ്ടതങ്ങുണ്ണിവായിൽ. ശങ്കിച്ച ശോധയും കാൺമതു സ്വപ്നമോ ജാഗ്രത്തോ ചിന്തിച്ചൊരു മാത്ര പോൽ. പിന്നെയുറച്ചതെന്നുണ്ണിക്കണ്ണൻ മായ ലീലകൾ തന്നെയതൊന്നു മാത്രം, ലീലകൾ തന്നെയതൊന്നു മാത്രം.
ഈശ്വരൻ തന്നെ ഇവനെന്നു നിശ്ചയം ഈക്ഷിച്ചു നോക്കിയിടിൽ ബോധ്യസത്യം. ഈശ്വരനാകുമെൻ കേശവ നീ തന്നെ ആശ്രയമീയുള്ളോൾക്കെന്നുമെന്നും ആശ്രയമീയുള്ളോൾക്കെന്നുമെന്നും. ഉള്ളുണർന്നിത്തം യശോദ വിചിന്തിച്ചു നിൽക്കവേ കേശവനാശാപാശം വീശിയെറിഞ്ഞങ്ങ ശോധനൻ ചിത്തത്തിൽ ആശയും വന്നു യശോദാചിത്തേ, ആശയും വന്നു യശോദാചിത്തേ. എൻ മകനെന്നുണ്ണി പേടിച്ചു നിൽപ്പയ്യോ ഇത്തം വിചാരിച്ച യശോദയമ്മ മായാവശതയായി പൊന്നുണ്ണി കണ്ണനെ മാറോടണച്ചു മടിയിൽ വച്ചു, മാറോടണച്ചു മടിയിൽ വച്ചു.